ഭീകരാക്രമണം നടന്ന ജമ്മു കാശ്മീരിലെ പഹൽഗാം സന്ദർശിക്കാൻ ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി അദ്ദേഹം അവിടെ എത്തും. പ്രധാനമന്ത്രി Narendra Modi ബന്ധപ്പെട്ടുവെന്നും അദ്ദേഹത്തെ സാഹചര്യം അറിയിച്ചിട്ടുണ്ടെന്നും അമിത് ഷാ പറഞ്ഞു. അതേസമയം ആക്രമണ സംഭവങ്ങളിൽ പ്രധാനമന്ത്രി Narendra Modi അപലപിച്ചു. ഭീകരവാദികളെ വെറുതെ വിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുരിതബാധിതർക്ക് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഹീനമായ പ്രവൃത്തി നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ആരെയും വെറുതെ വിടില്ല. അവരുടെ ദുഷ്ട അജണ്ട വിജയിക്കാൻ ഒരിക്കലും അനുവദിക്കില്ല. ഭീകരർക്കെതിരെ തുടർന്ന് പോരാടുമെന്നും മോദി എക്സിൽ കുറിച്ചു. അതേസമയം ആക്രമണത്തിന്റെ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മരണസംഖ്യ ഏകദേശം മുപ്പതിനടുക്കുകയാണ്. ഇരുപത് പേരിൽ കൂടുതൽ എന്തായാലും ജീവൻ വെടിഞ്ഞു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര സ്വദേശികളാണ് പ്രധാനമായും ടൂറിസ്റ്റുകളായി അവിടെ എത്തിയത്. അതിൽ ചിലരുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. ബൈസാരൻ പുൽമേടുകളിൽ നിൽക്കുകയായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരർ വെടിയുതിർത്തതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മേഖലയിലെ വളരെ ഉയർന്ന പ്രദേശമാണിത്. നടന്നും കുതിരപ്പുറത്തും കയറിയുമൊക്കെയാണ് ആളുകൾ ഇവിടെ എത്താറുള്ളത്. വളരെ അടുത്ത് നിന്ന് മൂന്നാല് പേർ വെടിയുതിർക്കുകയാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്റെ ഭർത്താവിന് തലയ്ക്കാണ് വെടിയേറ്റത്. അദ്ദേഹം മരണപ്പെട്ടു. കൊല്ലപ്പെട്ടയാളുടെ ഭാര്യയെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തതാണിത്. പരിക്കേറ്റവരുടെ നില ഗുരുതരമായി തുടരുമ്പോഴാണ് മരണസംഖ്യ ഉയരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അപലപിച്ചു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. വിനോദസഞ്ചാരികൾക്കെതിരെയുള്ള ആക്രമണം വളരെയധികം ഭയപ്പെടുത്തുന്നതാണെന്നും ഇത് ചെയ്തവർ മൃഗങ്ങളാണ്, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.